ഹലോ ഗായ്സ്, വാട്സപ്പ് എന്തൊക്കെയുണ്ടോ വെച്ചാൽ എല്ലാവർക്കും സുഖമല്ലേ?
Pussy power, painting bad.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് ഞാൻ വിഷുവിൻ്റെ ഡേ ആണ് വ്ളോഗ് എടുക്കുന്നത്. ഇത് അമ്പലത്തിലൊക്കെ പോയി സെറ്റാണ്. പക്ഷേ കോസ്റ്റ്യൂം നോക്കണ്ട, ഞാൻ വേറൊരു ചെറിയ വർക്കിന് പോവാന്ന്. ഇന്ന് അമ്പലത്തിൽ പോകുന്ന അങ്ങനത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒരു കിണർ വറ്റിക്കാൻ പോവാന്ന്. ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മാമന്മാരും കസിൻസും എല്ലാവരും കൂടിയിട്ടൊന്ന് തററാട്ടൊരു കിണർ വറ്റിക്കാൻ പോകാം. രണ്ട് കിണറുണ്ട്, രണ്ട് കിണറും ഫുൾ ക്ലീൻ ആൻഡ് ഫ്രഷ് ആക്കാൻ പോകുന്ന. അതാ എൻ്റെ ഏട്ടനുണ്ട്. നമ്മൾ അന്നെടുത്ത പുതിയ കാർ, എൻ്റെ മാമൻ്റെ പുതിയ കാറിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വിശേഷം എന്താ വെച്ചാൽ രണ്ട് കിണർ വറ്റിച്ചിട്ട് ക്ലീൻ ആൻഡ് ഫ്രഷ് സീനാക്കാൻ പോവാന്ന്. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ മിസ് ചെയ്യാണ്ടാണ്. ഫണ്ണി തിങ്സ് കുറേ ഉണ്ടാവുമായിരിക്കും, മീൻസ് കസിൻസും മാമന്മാരൊക്കെ അല്ലേ, എന്തായാലും ഉണ്ടാവും, ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, അവിടെ വെച്ച് കാണാം. നെക്സ്റ്റ് ട്രാൻസാക്ഷനിൽ നമ്മൾ കിണറ്റിനെടുക്കുന്നുണ്ടാവും. ടാറ്റാ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഇന്നത്തെ ടാസ്ക്. ഇതാ ഈ കിണർ നമ്മളിന്ന് വറ്റിച്ച് വൃത്തിയാക്കാൻ പോകുന്നത്. ഇതാ നമ്മളെ മാമൻ എന്താ ഫുൾ സെറ്റ് ചേട്ടല്ലോരിയോ ജിമ്മേ. ഇതാ ഗൈസ്, ഒരു സക്കർ കേട്ടാ, കുറേ മുമ്പ് ഇട്ടാ ഇപ്പോൾ വലുതായി. ഇതാ ഇതാ സക്കർ. ഏ ചക്ക ഇറക്കല്ല, അങ്ങനെ നോക്കാം. ഇതാ ഗൈസ്, ഇതാ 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 ഇന്നത്തെ നമ്മളെ ടാസ്ക്. അപ്പോൾ ഇത് ഇന്ന് വറ്റിച്ച് റെഡിയാക്കി നല്ല വൃത്തിയല്ലാക്കണോ. ചങ്ങായി ഫുൾ ഓൺ ഫുൾ പവറാണ്. ഓ സെറ്റ് സെറ്റ്, ഫുൾ ആവേശം. ബാക്കി രണ്ടാളും കൂടി വരാണ്ട്, അപ്പോൾ ഓറും കൂടി വന്നിട്ട് കാണിച്ചു തരാം. അതായത് നമ്മൾ അടുത്ത ടാസ്ക് ഇതാണ്. ഇതാ ഈ കിണറും കൂടി നമ്മളൊന്ന് റെഡിയാക്കാൻ പോകുന്നുണ്ട്. ഇതാ ഈ കിണർ കണ്ടാ, ഇത് കുഞ്ഞി കിണറാണ്. കുഞ്ഞി കിണർ മീൻസ് പുറത്തധികം ഇല്ല, ഉള്ളിലുണ്ട്. ഉള്ളിൽ കണ്ട റൗണ്ട് ഉണ്ട്. പക്ഷേ വെള്ളം അധികം ഇല്ല, വെള്ളം കുറച്ചേ ഉള്ളൂ. വേനൽക്കാലമായതുകൊണ്ട് വെള്ളമില്ല. സോ ഈ രണ്ട് കിണറാണ് നമ്മളിന്ന് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ ആരൊന്നുമില്ലപ്പാ, എന്നോട് സബ്സ്ക്രൈബേഴ്സിനോട് വർത്താൻ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കിണറാണ് നമ്മളിന്ന് വറ്റിക്കാൻ പോകുന്നത്. ഇതാ നമ്മളിതാ ഇവനൊരുത്തൻ, ഇവനും കൂടി ഉണ്ട് ഇന്ന്. വെറുതെ ഒരു കാര്യമില്ല, വെറുതെ. അപ്പോൾ ഫസ്റ്റ് ഈ കിണറാന്ന് മച്ചൻ ഇറങ്ങി, ഇതാ മാ ഇറങ്ങി, ഫുൾ ഓൺ വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കുറച്ച് കുറച്ച് കട്ട്പുട്സ് എല്ലാം ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ അവിടെ വർക്ക് ഓൺ ഗോയിങ്. എടാ അബി, എങ്ങനെയാ മുക്കി വയ്ക്കുന്നത്? എനിക്ക് മുക്കി വയ്ക്കലല്ലേ, മുക്കി വയ്ക്കല്ലേ, ഇതാ മുക്കി വയ്ക്കുന്നത്. ഇത്രയും വെള്ളം നമ്മളിങ്ങനെ മുക്കി തീർക്കുകയാണ് ഗൈസ്. ഇവനാണിന്ന് മെയിൻ നമ്മൾ വർക്കർ. അബീരി ഹായ്. സിക്സ് പാക്ക് കണ്ട, സിക്സ് പാക്ക് ചെസ്സിലെത്തി. ഓ സീന്, അത് ഇത് വേറെ. ഓ ഗൈസ്, അങ്ങനെ വർക്ക് ഓൺ ഗോയിങ് ആണ്. ഇത് മുക്കി വയ്ക്കലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കലക്കി വിടുന്നതാണ്. പിന്നെ ഇതാ മോട്ടറൊക്കെ കണക്ട് ചെയ്തിടാ, പൈപ്പൊക്കെ പോയി, പൈപ്പൊക്കെ കണ്ടാ പോന്നു, പൈപ്പൊക്കെ ഇറക്കി വെച്ചിനി പിന്നെ ആ പോയിട്ടിരുന്നു. ഇനി ഒന്ന് കണക്ട് ചെയ്യുക, സെറ്റാക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഗൈസ്, ഒരു എക്സ്റ്റൻഷൻ പരിധി പരിധി അവസാനം നമ്മളൊരു പന്ത് ഷോപ്പിലെത്തി. എന്താ നമ്മൾ അടുത്തുള്ളൊരു എന്താ പറയുക വീതി ഗോഡൗൺ, വാടക കൊടുക്കുന്ന സാധനങ്ങൾ.
വാടക കൊടുക്കുന്ന സാധനങ്ങൾ.
ആ അവിടെ എത്തി. എന്താ വെച്ചാൽ നമ്മൾ എക്സ്റ്റൻഷൻ പോകണോ, മോട്ടർ കണക്ട് ആവോ, വീട്ടിലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പരിധി പരിധി അവസാനം ഇവിടെ എത്തി.
വീട്ടിലില്ലാണ്ടൊരു തപ്പാൻ കഴിയാത്തോണ്ടെന്ന് പറ.
എനിക്കപ്പറാ ആ നീ ആ കിണറ്റ് ഇപ്പടിയുള്ളേ, നീ ഇപ്പടില്ലേ നീ?
ഞാൻ കിണറ്റിൻ്റെ അകത്തുണ്ടായി, എനിക്ക് തപ്പാനെന്ന് ഡയലോഗ് അടിക്കല്ലേ പോ പോ.
ആ പിന്നെ മൂന്ന് അപ്പം കയ്യില്ലേ വേറു അത് പോട്ടെ, സാരമില്ല, ഇങ്ങനെ പോയി. ഇതിൻ്റെ എക്സ്റ്റൻഷൻ കൊണ്ട് മോട്ടർ കണക്ട് ചെയ്യണം, ഇന്നൊന്ന് ഫുഡ് അടിക്കണം. ഫസ്റ്റ് ഫുഡ് അടിച്ചിട്ടേ പണി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇനി ആവുന്നില്ല, ഫുഡ് കഴിച്ചിട്ട് ഇനി പണി.
പണി തുടങ്ങിയിട്ട് ഫുഡ് അടിച്ചാൽ മതി.
അപ്പോൾ ഓക്കെ, ഇനി ഫുഡ്, ഇനി പണി, പണിയിൽ കുറേ കാര്യങ്ങൾ വരും. ഓക്കെ, മിസ്സാക്കണ്ട. അങ്ങനെ ഇവരെ ഗോഡൗണിൽ കയറി ഇതാ ഇവിടെ നിന്ന് എക്സ്റ്റൻഷൻ പരിധി എടുക്കാൻ പോകുന്ന ബാക്കിൽ ഒന്നും അറിയാണ്ടതാ പോകുന്നുണ്ട്. അയ്യോ, ഇവിടെ ഫുൾ ഇരുട്ടാന്നല്ലോ. ഈ വെളിച്ചം വന്ന്, ഏ വെളിച്ചം വന്ന്, വെളിച്ചം വന്ന്, നൈസ്, വെളിച്ചം വന്ന് ഇവിടെ നിന്ന് പരിധി എടുക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ്, ദാ നമ്മൾ കിണറ്റിലെ വെള്ളം ഇവിടെ നേരെ പറമ്പിൽ, ഇവിടെയാണ് നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ദാ ഇവിടെ ഒന്ന് നനച്ചൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ കിണറ്റിലെ വെള്ളം തന്നെ യൂസ് ചെയ്തിട്ട്. ഈ ചെങ്ങനല്ലേ മനസ്സിലായവർ കമന്റ് അടിക്കുക, അതായി കമന്റിൽ ഇടുക. അവിടെ ഹമ്പി പോയപ്പോൾ കൂടെ ഉണ്ടായ മച്ചാൻ ഏ വെള്ളം. അപ്പോൾ ഗൈസ് സമാധാനായി. ഫോൺ തന്നില്ലല്ലോ. ആ ചെറുക്കനാ, കുഴപ്പമില്ല. അങ്ങനെ ഗൈസ്, ഇനി വർക്ക് ഓൺ ഗോയിങ് ആണ്. ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി, ഇവിടെ ഒന്ന് ഇന്ന് ഇവിടെ റെഡിയാക്കാനുണ്ട്. ഈ കിണറ്റിലെ വെള്ളം ഫുള്ള് ഇതാ ഇവിടെ ഒഴിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും കൂടി ഓൺ ഗോയിങ് വർക്കാണ്. ഗൈസ്, അങ്ങനെ ഇതാ കിണർ വറ്റിക്കൊണ്ടൊക്കെ മോട്ടർ ഇതാ അവിടെ ഓൺ വർക്കിംഗ് ആണ്. നമുക്ക് ഓരോ തേങ്ങ കാണുന്നില്ല. ഇതാ കണ്ട, മോട്ടർ ഓൺ വർക്കിംഗ് ആണ്. ഇതാ വെള്ളം ഇത്രയും വറ്റി. എല്ലാവരും ഇവിടെ on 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 full six pack എല്ലാം കാണിച്ചിട്ട്, സിക്സ് പാക്ക് സിക്സ് പാക്ക് ഇല്ലില്ല. ഇതാ ഗൈസ്, എല്ലാവരും ഫുൾ ഓണാന്ന്. ഇതാ കണ്ടാ, ഫുൾ ഓണാന്ന്. അവിടെ ഒരാൾ സ്വന്തം കാർ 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 കഴുകിക്കൊണ്ടിരിക്കാ. എന്നാ കണ്ടാ മച്ചാൻ കാർ കഴുകുകയാണോ? ഹലോ, കാർ കഴുകുകയാണോ?
മണ്ണല്ല.
കൊല്ലത്തിലൊരിക്കൽ മാത്രം കാണുന്നൊരു കാഴ്ച അല്ലേ? ഗൈസ്, ലാസ്റ്റ് ഇത്ര വെള്ളം വറ്റിയിട്ടുണ്ട്. ഷാർക്കിനെയും സക്കറിനെയും ഗപ്പി മീനിനെല്ലാം കാണുന്നുണ്ട്. ഇനി ചളിയെല്ലാം ദേ ഇവൻ വാരണം. ചളിയൊക്കെ ദാ ഇനിയൊന്ന് വാരി പുറത്തിട്ട് ഫ്രഷ് ആക്കണം. ഈ കിണറിൻ്റെ ഇത് അപ്പുറത്തൊരു കിണറും കൂടി ഉണ്ട്, അതും കൂടി സെറ്റാക്കണം. ഇവിടെ എല്ലാവരും ഫുൾ ഓൺ ഫുൾ പവറായിട്ട് നിൽക്കുന്ന. ഏ
അത് വേറെ ഏതോ.
ആ, എസ്എസിന്റെ.
അടാ, അതെടുത്തിട്ട്.
ഇതിൽ വേറെന്തെല്ലാം ഉണ്ട്. അവിടെ ഗൈസ്, അങ്ങനെ അവിടെ വർക്ക് ഓൺ ഗോയിങ് ആണ്. എന്താ പറയാ, ദാ, മുക്കി അടിക്കുന്നത് ഒരുണ്ട്. ഇപ്പൊ തരാം. ഓക്കെ, ഇനി എല്ലാം ഒന്ന് സെറ്റായിട്ട് സെറ്റായിട്ട് ഇപ്പം വരാം. ഗൈസ്, വർക്ക് ഓൺ ഗോയിങ്. നമ്മൾ മോട്ടർ എടുത്ത് വെള്ളം അത്യാവശ്യം പോയി. ഇതാ ഇതിൽ നമ്മൾ അവിടെ ഈ കിണറ്റിൽ നിന്നിട്ട മീൻ ഇതാ അത്യാവശ്യം അവിടെയുള്ള എല്ലാം എടുത്ത് ചളിയെല്ലാം വാരി പൂഴിയിലിട്ട് രണ്ടാളും കൂടി ഇതാ വെള്ളം കോരി എടുക്കുക. അധ്വാനിക്കുന്ന ജനത. അയ്യോ ചളി. വാ പൊടി വാ. എന്നാ. ഓ ശരി സാർ. ഓയ്, നല്ല ചളി ഉണ്ടാ? എന്തേലും ഉണ്ടാ?
നിധിയുണ്ട്, നിധി.
സംതിങ് സംതിങ്. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വെള്ളം ഇപ്പൊ ഒരു ബക്കറ്റ് ആയിട്ടുണ്ടാവും പാടാ.
ദാ ദാ ഗൈസ്, സംഭവം ക്ലീനായി വരികയാണ്. ഇനി ലാസ്റ്റത്തെ ഔട്ട് കാണിക്കാം. ഇവിടെ വൻ അധ്വാനമാണ് ഇത് കണ്ടോ? വൻ വൻ അധ്വാനമാണ് ഗൈസ്, വൻ അധ്വാനം. ഗൈസ്, മീന്, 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 മീന്. ഓ, സീൻ, സീൻ. ഏ മാൻ. സെറ്റ്. മീനെ കിട്ടി, മീനെ കിട്ടി. ഗൈസ്, ഫുൾ അധ്വാനമാണ്. ദാ എല്ലാം ചളിയെല്ലാം വാരി സെറ്റാക്കി. ദാ, ദാ, ഇനി ഇത്രയും കൂടി ഉണ്ട്. ഇപ്പം ഇത്രയായില്ലേ? ഇനി അത്രയല്ലേ ഉള്ളൂ. ഇനി ഒരു പട ചളിയും കൂടി ഉണ്ട്. എടാ, ആ നാടെ പൊന്തിക്കുന്നു. അല്ല.
അപ്പുറം തന്നെ ഇടറാ. അപ്പുറം ഇട്, അപ്പുറം ഇട്.
ഇതെന്നാ?
എന്റെ മോനെ.
Set, set.
പിടിക്കടാ.
ഇല്ല, ഇല്ല, ഇല്ല.
മേടിക്കണം, മേടിക്കണം. സെറ്റ്. അരിപ്പൊന്നും ഇല്ലടാ. ഇതാ, ഇതാണ് ഗൈസ്. ഇനി കുറച്ച് സമയത്ത് പ്രോസസ്സിങ്ങിനാ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുൾ ക്ലീൻ ആക്കിയിട്ട് പോയിട്ടിട്ടെല്ലാം കഴിഞ്ഞിട്ട് വരാം. ഗൈസ്, കിണറ്റിലെ മീൻ ഓവിൽ പോകാണ്ട് ഒരുത്തെ കോരിക്കളയുന്നത്. കോരി കോരി നോക്കുക, മീനുണ്ടോ മീനുണ്ടോ എന്ന്. ഇവിടെ അതാ ഇത്രയും ചളി കിട്ടി. ഇതാ വെള്ളം കണ്ട, വെള്ളത്തിന്റെ കളർ ഓ ബ്ലാക്ക് ബ്ലാക്ക്. ഒരാൾ കഠിനാധ്വാനം. ഇതാ കഴിഞ്ഞ്, പണി കഴിഞ്ഞ്. ഇനി ഒന്ന് ചളി വാരുക. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? നോക്ക്.
ഇനി അടുത്ത കിണറ്.
അടുത്ത കിണറ്. പാർട്ട് 1 കഴിഞ്ഞ്. മുറിണാ? ഓ, അത് കണക്കല്ലേ ഇന്നത്തേക്ക്. ഗൈസ്, ദാ ഇത്രയും ക്ലീനായി. ഇനി ഫുള്ള് എല്ലാവരും ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഛേ, രണ്ടാളും മുകളിലേക്ക് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ടാറ്റാ. ഞാൻ ഓൺ വർക്കിലാണ്, ഡ്രസ്സ് ഊരിയൊന്നും നോക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെറിയ ചെറിയ പോർഷനായിട്ട് എടുക്കുന്നത്. കണ്ടാ ഗൈസ്, ദാ അറ്റ് ലാസ്റ്റ് വർക്ക് കഴിഞ്ഞ് രണ്ടാൾ കയറിയ ചളി വാരി എടുത്ത്. മോട്ടറെല്ലാം ഉണ്ട്. ഇതാ, ഇതാ ഗൈസ്, കിണറ്റിൽ നിന്ന് ചളിയാണ്. വെള്ളം കോരി വെച്ചപ്പോൾ എല്ലാം ദാ ഇവിടെ വന്ന് രണ്ടാളും കഷ്ടപ്പെട്ട് വാരി പുറത്തുനിന്ന്. ഇതാ നമ്മളെ കിണർ ഫുൾ ഫ്രഷായി, ഫുൾ ഉറവ പൊട്ടുക. ഛേ, എന്താ പറയുക, ഭൂമിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വന്നുകൊണ്ട് നിൽക്കുക. ഓ, ഇതാ കുറച്ച് നേരത്തെ അധ്വാനം, ഇവർ രണ്ടാൾ അധ്വാനം, ഞാനുണ്ട്. ഇതാ എങ്ങനെയുണ്ട്? എല്ലാവരും ഉണ്ട്. ഇതാ നമ്മളെ മെയിൻ സൂപ്പർവൈസർ. ഇതാ ഗൈസ്, ചളിയെല്ലാം വാരി സെറ്റായി. ഇതാ എല്ലാം കയറി ഫുൾ ക്ലീനായി. ഇനി നെക്സ്റ്റ് കിണർ, ഇതാ അടുത്ത കിണർ, ആ പിങ്ക്. ഓ, ഇതാ ഗൈസ്, അത് അടുത്ത കിണർ. ഇനി പാർട്ട് 2. ഞാൻ കിണർ കൂടി ഉണ്ട്. ഞാൻ കിണറിലേക്ക് പോട്ടെ. ഞാൻ അടുത്ത വിശേഷം കാണാം. ഗൈസാ, അപ്പുറത്തെ കിണറ്റിലെ വെള്ളം എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ ചളിയെല്ലാം അടിച്ച് വൃത്തിയാക്കുക. ഇതാ ഇവരെല്ലാം ഫുൾ ഓൺ, എല്ലാവരും ഫുൾ ഓണായിട്ട് പവറായി വർക്കിംഗ് ആണ്. അത് അടിച്ചു കൊടുക്ക്, അടിച്ചു കൊടുക്ക്. അയ്യേ. Shower, shower. തണുപ്പുണ്ടാ? തണുപ്പ്. മാമന്റെ വേഗം പോവാ, അബിന്റെ പോവാനേ പണിയുള്ളൂ.
അനക്ക് ഞാൻ കുറെ കളിക്കുന്നുണ്ടല്ലോ.
ഗൈസ്, ഫുൾ വൃത്തിയാക്കിയ സെറ്റ് സെറ്റ്. എല്ലാവരും ഫുൾ ഓൺ. ഗൈസ്, അങ്ങനെ നമ്മളാ സെക്കൻഡ് കിണറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ. ഓ ഗൈസ്, കാണുന്നില്ലടാ, ചെറിയ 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 കിണർ. എടാ, അബി കുറച്ച് തല മാറ്റിയാ. ഓ, ഒന്നും കാണുന്നില്ല ഗൈസ്. ഇതാ.
ഫോണിങ്ങോട്ടാ.
വാ, പോടാ അടുത്ത്. ഗൈസ്, ഇതാ സെക്കൻഡ് കിണർ വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ തുടങ്ങി. ഇതാ ഇവിടെയൊക്കെ ഒന്ന് കഴുകി ഫ്രഷാക്കി, രണ്ട് ബൈക്കും കഴുകി. ഇതാ ഇവിടെ ഒന്നും കൂടി നനച്ച് സെറ്റാക്കി. ഇതാ എല്ലാവരും ഓണാന്ന്. എടാ, എല്ലാവരും ഓണായിട്ട് ഫുള്ള് ഇത് ഇന്റർലോക്കാ. ഇതാ കിണറ്റിൽ നിന്നെന്തല്ലോ പൊക്കിയെടുക്കുന്നുണ്ട്.
ശരി, നീ വലിക്ക്.
ഇതാ ഇത് നമ്മളെ, ഇതാ, ഗൈസ്, നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി ഫുള്ള് സെറ്റാക്കി വെച്ച് നമ്മളിതാ മറ്റേ കിണർ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ നേരത്തെ ചളി ഉണ്ടായതല്ല, അതെല്ലാം ആ വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി. ഇതാ ഗൈസ്, ഈ കണ്ടിട്ടുണ്ടതാ. ഓ, വെള്ളം ഇത്ര വന്ന് കണ്ടാ. ഓ, set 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 set. കണ്ടാ ഗൈസ്, ഇത്ര വെള്ളം വന്ന് നമ്മൾ നേരത്തെ വൃത്തിയാക്കി കിണർ. ഗൈസ്, സന്തോഷം സന്തോഷം. ഗൈസാ, ഇപ്പോൾ ആ കിണർ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സെറ്റ്. ഇനി അതും കൂടി വൃത്തിയാക്കിയിട്ട് വരാം. ആ, ഒന്നുമില്ല, സെയിം പ്രോസസ്സാ. ആ കിണർ ചെയ്ത പോലെ വെള്ളം മുക്കി പുറത്ത് വയ്ക്കുന്നു, ചളി വാരുന്നു, പിന്നെ ഒന്നുമില്ല, പൂഴിയിടുന്നു, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അതാണ് ഇനി ആ കിണറ്റിൽ വരുന്ന പ്രോസസ്സ്. അപ്പോൾ ഓക്കെ, ടാറ്റാ. ആ കിണർ കൂടി വൃത്തിയാക്കിയിട്ട് കാണാം. ഗൈസ്, എല്ലാവരും ഫുൾ ഓൺ ഫുൾ പവറായിട്ട് പണിയെടുക്കതാ. നമ്മൾ പുതിയ ആൾ.
ആരല്ല നോക്ക്. യോ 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 യോ, ഏയ്.
ആരല്ല ആരല്ല
ആരാത്?
ആരാ ആരായിരിക്കും?
ആരാത്? യൂട്യൂബ്.
യൂട്യൂബ്. ഗൈസ്, എല്ലാവരും ഓ പോരട്ടെ. ഓ
കുഴപ്പമില്ല.
ഗൈസ്, എല്ലാവരും ഫുൾ ഓൺ ഫുൾ പവറായിട്ട് പണിയെടുക്കാം. ഞാനും കൂടി ജോയിൻ ചെയ്യട്ടെ. ഓക്കെ, ഇതാക്കണ്ട. അതിൽ നിന്ന് ചളിയും വെള്ളം എല്ലാം കോരി ചാട് ഒഴിക്കുക. ഫുള്ള് സൗണ്ട് ഒച്ചപ്പാടാന്ന് ഒന്നും വിചാരിക്കരുത്. സെറ്റ്. ഇപ്പം നോക്കിക്കോ, വെള്ളം ഇപ്പം വരും, നോക്കിക്കോ. കണ്ടാ, ഫുള്ള് ആടുന്ന് ചളിയെല്ലാം വാരി ഫുള്ള് ബക്കറ്റിലാക്കിയതാ. ഈ കണ്ടത്തിലിരിക്കുന്ന, ഈ കണ്ടത്തിൽ കണ്ട ചെടി സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന അതൊന്നും വിചാരിക്കരുത്, മെന്റലാന്നൊന്നും പറയരുത്. ഇതാണ് പ്രോസസ്സ് കേട്ടാ. കണ്ടോ, ഇത് ഇങ്ങനെയാണ്. എല്ലാം ഒരു അങ്ങനെ എടുത്ത് ഒറ്റ ചളിയായി കഴിഞ്ഞ അത്ര സെറ്റ്.
അയ്യോ.
ഇനി ഇതും കൂടി വൃത്തിയാക്കി ചെയ്തു. ഗൈസ്, അറ്റ് ലാസ്റ്റ് കിണർ സെറ്റായി വൃത്തിയാക്കണ്ട. വൃത്തിയാക്കാനൊന്നുമില്ല, ഇത് ഓൾറെഡി നല്ല വൃത്തിയായിരുന്നു. ഇത് ന്യൂ ജോയിൻ അല്ലേ? ന്യൂ ജോയിൻ കഴിഞ്ഞ കിണർ കണ്ടിട്ടില്ല. ഇതാ ഗൈസ്, ഫുൾ പുറത്തെല്ലാം വൃത്തിയാക്കി സെറ്റാക്കാണ്. ഇവിടെ ഒരു പൊട്ടൻ. ഇതാ ഇവിടെ ഫുൾ സെറ്റാ. അവിടെ കുളിക്കുവാണ് ഗൈസ്. അവിടെ കണ്ടാ പൈപ്പിൽ വെള്ളം കോരി കുളിക്കുന്ന. ഓ, set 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 set. Guys, ആ പണി കഴിഞ്ഞപ്പം ബത്തക്ക വന്നിട്ട്, ബത്തക്ക എന്താണ് എടുത്തോ. ചൂട് പണി കഴിഞ്ഞാൽ ബത്തക്ക, ബത്തക്ക നിർബന്ധം. തന്തം തം. മച്ചാനെ കുളിച്ചാ? എന്നാ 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 പൊടി. അങ്ങനെ നല്ല അടിയല്ലേ. മേസ്തിരിക്കാ മെയിൻ, മേസ്തിരിക്ക് ശമ്പളം കൂടുതൽ അറിയില്ല. എന്നാ വത്തക്ക വത്തക്ക എന്നാ വത്തക്ക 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 വത്തക്ക. എന്നാ ചരണാവാ ചരൺ മാം സഞ്ചിടുന്നാ. ഓക്കെ, അടുത്താടി ആ പോട്ടെ, സാറില്ല. ഓക്കെ ഗൈസ്, ലാസ്റ്റ് രണ്ട് കിണറിൻ്റെയും പണി കഴിഞ്ഞ് എന്താ ഈ പറമ്പിൻ്റെ പണിയുള്ളേ. പറമ്പൊന്ന് ലെവലാക്കണം. എന്താ ഈ കല്ലൊക്കെ ഒന്ന് സെറ്റാക്കി ലെവലാക്കണോ? ആരെ കാറെടുത്ത് പുറത്തിടണോ? ഇല്ലില്ല, വേണ്ട. ഇനി ഇതാ ഇതൊന്ന് ലെവലാക്കണം. ഇനി ഈ പറമ്പിലാ പണി. ഈ കല്ലൊന്ന് ലെവലാക്കിയിട്ട് പറമ്പൊന്ന് സെറ്റാക്കണം. ഇവിടെ നമ്മളെ ഫുഡ് ഇടലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുക. ഓക്കെ, താ താ.
തതാ. ഇനി ഇതിലെ പണി. തതാ. നെക്സ്റ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളെ പറമ്പൊന്ന് വൃത്തിയാക്കൽ മീൻസ് ഇതാ ഇതിപ്പോൾ ഇങ്ങനെ കണ്ടോ, ഫുള്ള് കണ്ടോ, ഫുള്ള് അലങ്കോലമായിട്ട് കല്ലെല്ലാം അവിടെ ഇവിടെ ദാ, അവിടെ കല്ല്, അവിടെ ഫുൾ കല്ല്, ഇതാ ഇവിടെയൊക്കെ കല്ല്. ചെക്കനെല്ലാം അധ്വാനിക്കാണ് ഗായ്സ്. ഞാനും കൂടി അധ്വാനിച്ചില്ലേ മോശമല്ലേ? അതോ അഡ്വാൻസ് അല്ല, അധ്വാനിക്കൽ. ഞാനും അധ്വാനിച്ചില്ലേ മോശമല്ലേന്ന്, അപ്പൊ ഞാനും അധ്വാനിക്കട്ടേന്ന്. ഗൈസ്, ഇവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ. ഇതിപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടോ, ഫുള്ള് ചുറ്റും കണ്ടോ, ഇതിനി പെർഫെക്റ്റ് ആയിട്ട് വരും. നോക്കിക്കോ, ഇതാ എല്ലാവരും വന്ന് പെർഫെക്റ്റ് ആയിട്ട് പണിയെടുക്കും. നോക്കിക്കോ ഗൈസ്, അധ്വാനിക്കുകയാണ് ഗൈസ്. മെല്ലെ മെല്ലെ ഇടണോ. ഗൈസ്, ഇതാ നമ്മൾ ഫുള്ളും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നമ്മളെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളിതാ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ലെവലെല്ലാം ആക്കി, ഇത് അവിടെ എല്ലാം കല്ലിട്ട് സെറ്റാക്കി, ഇവിടെ കുറച്ച് സെറ്റാക്കി, ഇത് പന്തലിലോറ് ബാക്കി വെച്ച സാധനങ്ങളാണ്, അതൊക്കെ റെഡിയാക്കി ഇതാ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും ഫുള്ള് ഓണാ. ഇനിയൊന്ന് ഫുഡ് അടിക്കണം. നല്ല കിട്ടില്ല മട്ടൻ കറിയും ഫുഡ് അങ്ങനെ എന്തോ ആക്കി വെച്ചിന്. എന്നെ അവൻ കൂടി ഒന്ന് അടിക്കണം. കോലം നോക്കണം, കോലം ഫുള്ള് കെട്ടിട്ടവിടെ ഫുള്ള് എന്ന് ഇത്ര സമയം പണി മണ്ണ് ഇതെല്ലാം ഉണ്ട് കണ്ടാ. എല്ലാവരും ഒരു ഫൈനൽ ടച്ചിന് വേണ്ടി ഇങ്ങനെ നടക്കുന്ന ഒന്നും നോക്കണ്ട. Full guys, full set. ഇനി അടുത്ത ഫുഡ് അടി, ഇനി ഈവനിങ് എന്നാ വരട്ടെന്നൊന്നും അറിയില്ല. ഇനി ഫുൾ ഫുഡ് അടി നടക്കൽ. മാമ അതിലേ. ഗൈസ്, ലാസ്റ്റ് ഈവനിങ് ആയി, 6 മണിയായി. ഇതാ നല്ലൊരു ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന. ആ ഫുഡ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഉറക്കം കഴിഞ്ഞ്, ഓ ഇപ്പം ഒന്ന് തല പൊങ്ങിയേ, എന്താ അറിയില്ല, നല്ലൊരു ക്ഷീണത്തിൽ എണീച്ച് ഇതാ എണീച്ചപാടൊരു ചായയും കിട്ടി. ഇതാ നമ്മൾ നേരത്തെ വൃത്തിയാക്കിയ ഒരു കിണർ, അതിൽ ഒരു പട വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ കിണർ നോക്കാം. എന്താ വെച്ചാൽ നല്ലൊരു ഉറക്ക്, എന്താ അറിയില്ല, നല്ലൊരു ഉറക്ക് കിട്ടി. ആ ഉറക്കിൽ അങ്ങനെ പോയി. ഇനി ഇതാ നമുക്ക് അടുത്ത കിണർ നോക്കാം, എന്തുണ്ട് അവസ്ഥ എന്ന്. ആരാ? ആ നൈസ്. ഓ, ഇതിൽ ഇത്ര വെള്ളം വന്നല്ലേ. ഇതിൽ അത്യാവശ്യം റിങ്ങിൻ്റെ മുകളിൽ വരെ വെള്ളം വന്നു. നീ ചായ വേണ്ടേ നിനക്ക്?
ചായ അല്ല, മറ്റേ വിറ്റാക്ക് വെള്ളം കഴുകണം.
ആ ഗൈസ്, ഞാൻ ചായ കുടിച്ച് നല്ല പിരിയ പിരിയ എന്താ അറിയില്ല. ഇനി എന്താ നെക്സ്റ്റ് പരിപാടി എന്താ അറിയില്ല. നല്ല ഒരു ഉറക്കം, ചായ അടിച്ച്. ഓ, ചായ അടിക്കട്ടെ. അങ്ങനെ ഗൈസ്, നമ്മളിന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചെറിയ പാർട്ടിയും കൂടി അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു, ഒരു കല്യാണം റിസപ്ഷൻ. അപ്പോൾ പിന്നെ അതും കഴിഞ്ഞതാ. ഫുൾ ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ നല്ല കുളിച്ച് സുന്ദരൻ കുട്ടപ്പനായിട്ടെല്ലാം പോയതാ. ആ ഉറക്ക്, ചായ കുടിച്ച് ആ ഉറക്ക് കഴിഞ്ഞ് പിന്നെ ഒന്നും ഓർമ്മയില്ല അച്ഛന്മാരെ, ഏതോ ഒരു ലോകത്ത് എന്തോ പോലെ. ഓ, അല്ല, ഒരു കഴിഞ്ഞ ഹോൾ ഡേ ഒരു വണ്ടർഫുൾ ഡേ ആയിരുന്നു ഗൈസ്. നമ്മൾ വ്ളോഗിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇന്ന് മാമാർ കസിൻസ്, ഓഫ് എൻ്റെ ഓ ഫുള്ള് ചളി അടി, ഓ ഒന്നും പറയാനില്ല. അങ്ങനെ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഫുൾ ടയേർഡാണ്. വിഷുവിൻ്റെ അമ്പലത്തിൽ പോയി രാവിലെ അങ്ങനെ ഇങ്ങനെ ഫുൾ കിണർ വൃത്തിയാക്കി അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത് ഉറക്ക് കഴിഞ്ഞ് കുടി, ഓ ഒന്നും പറയില്ല. അപ്പോൾ ലാഗ് അടിക്കുന്നില്ല. അപ്പോൾ നാളെ കാണാം. നാളെ ഇതിനും ഒരു കിടിലം വ്ളോഗ് വരുന്നുണ്ട്. നാളെ ഒരു ചെറിയ പരിപാടി ഉണ്ട്, ഒരു സേവ് the date, അങ്ങനത്തെ ഒരു സേവ് the date പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നാളെ എന്താ വരുമെന്നൊന്നും അറിയില്ല. മീൻസ് എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ കയറി വരുന്ന. അപ്പോൾ ഗൈസ്, ഞാൻ ലാഗാക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നാളെ എന്താ അറിയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കയറി കയറി വരുവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇതിലത്തെ കിടിലം കിടിലം വ്ളോഗുമായിട്ട് കിടിലം കണ്ടന്റായിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ okay, good night, bye.